മണ്ണിരയുടെ മരണാവസ്ഥകൾ. ആകാശത്തെ കനൽത്തുണ്ട് ഭൂമിയിലേക്ക് വെപ്രാളപ്പെട്ട് തീയെറിഞ്ഞുകൊണ്ടിരിക്കുന്നു. മണ്ണിലെ ഓരോ തുള്ളി ഈർപ്പവും തന്റെ തേറ്റയിറക്കി വലിച്ചുകുടിക്കവേ, മണ്ണാഴത്തിൽ ഉയിർ നനഞ്ഞ് തളിർക്കുന്നതും കാത്ത് നൂലുപോലത്തെ ജീവനുകൾ കണ്ണടയ്ക്കാതെ പൊറുത്തു. കരളാകെ പൊള്ളിയ ആകാശപ്പെണ്ണ് നെഞ്ചുപൊട്ടി തന്റെ കറുത്തിരുണ്ട ആയിരം കണ്ണിൽ നിന്നും നീരൊഴുക്കി മണ്ണ് കുതിർന്നു തളിർത്തു. നൂൽ ജീവനുകൾ തങ്ങളുടെ ദഹന വ്യവസ്ഥ ചലിപ്പിച്ച് ജീവിച്ചിരിപ്പിന് തെളിവുണ്ടാക്കി. തെളിവ് വിനയായി. തേടിയെത്തിയ ചൂണ്ടത്തലപ്പ്. നൂൽജീവൻ കോർത്ത് മുങ്ങിപ്പൊങ്ങിയവൻ ലക്ഷ്യത്തെ തേടിയിറങ്ങി. അവശേഷിച്ച ഉയിർത്തുടിപ്പുകൾ മണ്ണു തിന്ന് കുരുങ്ങി കൂടിക്കിടക്കവേ, മണ്ണിനെ മണ്ണാക്കവേ, ആകാശപ്പെണ്ണ് ഉള്ളുപൊട്ടി നെഞ്ചത്തടിച്ച് അലമുറയിട്ടു. അവളുടെ കണ്ണാകെ ചോർന്ന് നീരൊഴുകി നൂൽജീവൻ പകുതി അകപ്പെട്ട് തന്റെ ചോരനിറമുള്ള ശരീരം വളച്ചും പുളച്ചും ശ്വാസം മുട്ടി. കോലാഹലമൊക്കെ തീർന്നു. ആകാശപ്പെണ്ണ് ശാന്തയായി. നാലുപാടും മതിലു വളഞ്ഞ മണ്ണിൽ നൂൽജീവനുകൾ പോരാട്ടമവസാനിപ്പിച്ചിരുന്നു. കെട്ടുപിണഞ്ഞ് വിളറി നിറം മോഷ്ടിക്കപ്പെട്ട് നാറിത്തുടങ്ങി മണ്ണേ ചേർന്ന്.